Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. രാവിലെ ഉറക്കം എണീറ്റോടെ നേരെ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. നോക്കിയപ്പോൾ ദോശയാണ് നമുക്കിന്ന് കഴിക്കാനായിട്ടുള്ള കാപ്പി. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടുകറിയായിട്ടൊരു തട്ടിക്കൂട്ട് ഉള്ളിക്കറിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. തട്ടിക്കൂട്ട് ഉള്ളിക്കറി എന്ന് പറഞ്ഞത് വെറുതെ അല്ല, നമുക്ക് കുറച്ച് സമയം കൊണ്ടൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഡിഷാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനായി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കടുകൊക്കെ താളിച്ചതിന് ശേഷം ആദ്യമേ കടുക് വറുക്കുകയാണ്. കടുക് എണ്ണയിലിട്ട് കടുക് മൂപ്പിച്ചു. അതിനുശേഷം രണ്ട് മൂന്ന് വറ്റൽ മുളകൊക്കെ ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുനുകുനാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി എടുത്തത് ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടത് ഇങ്ങനെ വഴറ്റുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനം ഇതെന്താകുമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഉള്ളി ഏതാണ്ട് ഇതാ ഒരു റോസ് കളറൊക്കെ ആയി വരുമ്പോഴത്തേക്കും, ചൂടായി റോസ് കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് കറി മസാല ഇട്ട് കൊടുക്കാം. കറി മസാല ചെറിയ ഒരു സ്പൂൺ, രണ്ടുള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഒന്നര ഒന്നര സ്പൂൺ, ചെറിയ ഇത്തരത്തിലുള്ള ചെറിയ സ്പൂണിന് ഒന്നര സ്പൂൺ കറി മസാല ഇടുക. ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ഒരല്പം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി, അതും നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടി, ഒരല്പം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. എരി വേണമെന്നുള്ളവർക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാരണം ആദ്യം നമ്മൾ മൂന്നാല് വറ്റൽ മുളക് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എരി അതിൽ നിന്ന് തന്നെ കിട്ടും. വറ്റൽ മുളക് ഇട്ടു. അതിനുശേഷം മസാല ഇട്ടു. മസാല കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. മല്ലിപ്പൊടി കുറച്ച് മതി. ഇത്രയും ചേർത്തതിന് ശേഷം അതാ ഒരാൾ മുളക് പൊടിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ണിൽ വീഴുന്ന നീറ് കേട്ടാ. അപ്പൊ ഇത്രയും ഇട്ടതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഏതാണ്ട് ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ടൊമാറ്റോയുടെ സോസ് ഇതിനകത്തേക്ക് ഒഴിക്കണം. ടൊമാറ്റോ സോസ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ്, തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ഇട്ടാലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കുറച്ച് കറിമല്ലി, മല്ലി മല്ലിയില മല്ലിയിലയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കറി ഇവിടെ ഏതാണ്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടി, അര ഗ്ലാസ് പച്ചവെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുക. ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അല്പം ഉപ്പൂടെ ഇട്ട് നമുക്ക് നമ്മുടെ കറി ഉപയോഗിക്കാം. ദോശയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. ദോശ, അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏതാണ്ട് ഈ പരുവാകുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇടുകയാണ്. ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഈ കറി ഇതിൽ നിന്ന് ഇറക്കാവുന്നതാണ്. മൂന്ന് മിനിറ്റ് മുതൽ ഏതാണ്ട് ഒരു അഞ്ചര മിനിറ്റ് വരെയൊക്കെയാണ് ഈ കറി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഉള്ളിക്കറി എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇത് അതിൽ നിന്നൊരല്പം വ്യത്യസ്തപ്പെട്ടിട്ടുള്ള ഒരു കറിയാണ്. മസ്റ്റ് ട്രൈ ആയിട്ടൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഇതാ നമ്മുടെ തട്ടിക്കൂട്ട് ഉള്ളിക്കറി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഇതിനെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടുമ്പോഴേക്കും signing off Triumph Achievers channel by Arun. Bye.